ഹായ് ഗായ്സ്, നമ്മ ഇന്നത്തെ പരിപാടി Adnan Driving test ആട്ടാ. ഏ അത് ഞാൻ വണ്ടി ഓടിക്കാൻ നിൽക്കുന്ന അവിടെ ഏ കാണിച്ചുതരാം. ഇതിനാ പേടിയുണ്ടോ?
നല്ല പേടി, നല്ല പേടിയുണ്ട്.
ഏ ചെക്കൻ നെഞ്ചൊക്കെ പടക്കണ്ട ഇത്ര സെക്കൻഡ് ട്രൈ ആണ് ചെക്കൻ്റെ. അത് ഇടുക്കൊരു അലക്കല് കണ്ടോ മക്കളെ. ചെക്കൻ വരുന്നു വണ്ടിയിട്ട് കേട്ടാ. ചെക്കൻ പേടിച്ചിട്ടാകെ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ചെക്കൻ ബാത്റൂമിൽ കഴിക്കുമ്പോൾ അതാ ചെക്കൻ്റെ ട്രയൽ അടിച്ച് കഴിഞ്ഞ് അതിൽ ഫുള്ള് ചെക്കൻ സെറ്റായി ചെയ്തിരിക്കണ്. പിന്നെ എം വി ഡി വന്നിട്ട് മെയിൻ മെയിൻ ഉണ്ട്, അതിന് വരണം, ഇനി കുറച്ച് ടൈം എടുക്കും.
ഇപ്പൊ പേടി കുറഞ്ഞു. കാരണം
കോൺഫിഡൻസ്, ഞാൻ ഫുള്ള് കോൺഫിഡൻസ് ആണ്. അതിക്കാനെ ബാത്റൂമിൽ പോയിട്ടപ്പോ വീഡിയോ പറഞ്ഞിട്ട്.
പേടി പേടി കളയാൻ പോയത് അത്രേ ഉള്ളൂ.
ഇവിടെ സ്കൂട്ടർ എന്താണ് എട്ട് അവിടെ വെച്ച് ടെസ്റ്റിന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പോസ്റ്റാണ്. പേടിയൊക്കെ ഉണ്ടാക്കിയാണ്. ആകെ ബേജാറായിട്ട് ഇരിക്കണ്. വെള്ളം ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട് സേഫിന്. എന്താ കിട്ടിയാ മതിയായിരുന്നു. കിട്ടിയാ ഉഷാറാക്കാം നമുക്ക്. അവിടെയാണ് ഇട്ടിരുന്നത്. നേരത്തെ ചെക്കൻ പെണ്ണാരെ വീണു അവിടെ. ഇവിടെ കാറിൻ്റെ കണ്ട കാറിൻ്റെ അവിടെ അത് ഞാൻ നിൽക്കുന്നുണ്ട്. അവിടെ എവിടെ ഉണ്ട് കാണാനല്ലേ ചെക്കനെ. ഇവിടെ കാറ് കാറിന് അത്ര പ്രശ്നമില്ല. ഇവിടെയാണ് വീഴണത്. വീണ് വീണിട്ട് അതാ വണ്ടി എടുത്ത് വീണിട്ട് ഇതാണ്. ഇവിടെ കുറേ ആൾക്കാർ വീഴുന്നുണ്ട്. അവിടെ പിന്നെ അത്ര കണ്ട് സീനില്ല. ഇവിടുത്തെ മാതിരിയല്ല. മഴ പെയ്തിക്കണ്, ചളി ഉണ്ടാവും. അങ്ങനെ ചെക്കൻ കൊണ്ട് എത്തിയിട്ട് അവിടെ എന്തിനാ പോയി?
അവിടെ വെച്ചടാ.
അല്ല പോയല്ല.
എന്നെ അവിടെ പോയി നിക്കാൻ പറഞ്ഞു. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് പോന്നാ പറഞ്ഞു.
അല്ല ഇനിയിപ്പോ മറ്റേ ഒരു എം വി ഡി
ഓർഡിനൻസിൽ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും ചിലപ്പോ.
ഊഫ് അപ്പം ഉണ്ടാവും ചെക്കൻ്റെ ഒരു ഡ്രിഫ്റ്റ് അവിടെ നിന്ന്. എച്ചിന്ന് ഡ്രിഫ്റ്റ് ഇട്ട മോനെ, ഡ്രിഫ്റ്റ് ചെയ്താ ചെക്കന്.
ഡ്രിഫ്റ്റാണെങ്കിൽ കിട്ടിയ തന്നെ ഏഴേ മുക്കാലായിട്ടുള്ളൂ. എട്ട് എട്ടര എട്ട് ഒമ്പത് മണിയൊക്കെ ആവും വരാൻ.
ആ ചെക്കന് അപ്പം തന്നെ അപ്രൂവ്ഡ് സീലടിച്ചല്ലോ. അതാ അവിടെ നിന്ന് കാണണ്ട. ഇതാ പേടിയുണ്ടാ?
കാണാം.
ഇപ്പൊ കോൺഫിഡൻസാ?
കോൺഫിഡൻസാ, കോൺഫിഡൻസാ,
ഏ ഊ കോൺഫിഡൻസ് കൂടിയിട്ട് പിന്നെ
കോൺഫിഡൻസ് കൂടി പോവാണ്ടിരുന്നാ മതി.
ഇനി ഫിഫ്റ്റിലൊക്കെ ഇടും. എന്നിട്ട് ഒറ്റ പോക്കാണ് ഡ്രിഫ്റ്റ്.
അവിടെ ഫിഫ്റ്റി ഇടാൻ പാടില്ല.
ഏ ഇടാൻ പറ്റൂല.
ഫിഫ്റ്റി ഇട്ടാ ഫിഫ്റ്റി ഇടാൻ പാടില്ല.
എച്ച് എന്തിനു ഫിഫ്റ്റി?
എച്ചല്ലട അവിടെ ഇടാൻ പാടില്ല ഫിഫ്റ്റി.
ഏ എവിടെ
ഫോർവേഡിലും ഇടാൻ പാടില്ല ഫിഫ്റ്റി.
അങ്ങനെ?
ഫോർത്ത് വരെ ഇടാം.
ഏ
നാൽപ്പതിന് മേലൊക്കെ സ്പീഡ് പാടില്ല.
എന്താ ഇവിടെ എല്ലാ സ്വലാത്തൊക്കെ അറിയണ സ്വലാത്തൊക്കെ ചൊല്ലി ഇരിക്കുന്നുണ്ട്. കയ്യുമൊക്കെ സുബാനതായിരുന്നു ഇത്ര നേരം. എന്തൊക്കെ അറിയോ അതൊക്കെ ചൊല്ലി ഇരിക്കുന്നുണ്ട്. ഏ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എന്താണ് ബേജാറ് കൂടിയിട്ട്
കഴിച്ചിലാവണ്ടേ? ഇത് ബേജാറില്ല കേട്ടോ.
ഫുൾ കോൺഫിഡൻസ്.
ഇവിടെ രണ്ടാം ഒന്നാ ഒന്നാമത്തെ പ്രാവശ്യം ഇട്ടപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു.
സാറിൻ്റെ വരട്ടെ ഒരു എച്ചർ ഇട്ടുതരാന്നുള്ള മൈൻഡ്.
രണ്ടാമത്തെ ഇട്ടപ്പോൾ റെഡിയായി.
കിട്ടിയാലും ആദ്യം ഒക്കെ ചെലവ്. ആദ്യം ആ കാർ എടുത്തിട്ട് നേരെ നമ്മളെ ട്രിപ്പ് കൊണ്ടുപോകുന്നാ പറഞ്ഞിട്ട് ഫുൾ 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 ചെലവ്.
കിട്ടിയേക്ക് നടന്നു.
വാപ്പ വരുന്നുണ്ട് എത്ര പുതിയ കാറൊക്കെ എടുത്തിട്ട് അതിലാ തരാം ട്രിപ്പ്. ഞാൻ പറഞ്ഞു ഓക്കെ, ഇജ്ജ് അങ്ങനെ പറയണേ നമുക്ക് ഉഷാറാക്കാം.
പുതിയ കാറ് നടക്കുന്നത്, പുതിയ കാറ് നടക്കുന്നത്.
ഏ എച്ച് കിട്ടിയാല് ചെലവാത്ര.
ഇതിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇജ്ജ് തന്നെ തന്ന പൈസ ഞാൻ ഞാൻ ചെലവ് ചെലവ് ഞാൻ നടത്താം.
ഏ എവിടുക്കാ പോണേ? ഇന്ത്യയുടെ അപ്പുറത്തേക്ക്. അത് ഇന്ത്യയുടെ ഉള്ളില്ല, കേരളത്തിലെ ഇന്ത്യയുടെ പുറത്താ.
എവിടേക്കാ എനിക്ക് പോണ്ടേ? എവിടേക്കാ പോണ്ടേ? എനിക്ക് എവിടേക്ക് പോണ്ടേ?
എവിടേക്ക് പോയാ എൻ്റെ ചെലവല്ലേ?
എന്നാലും ഇത് പറയും.
ഏ ചെക്കൻ വലുതെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ലഡാക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഔ ലഡാക്കൊക്കെ ചില്ലറ എന്തല്ലാണ്ട് അതാ ഇതിങ്ങനെ ആവണോ?
അതുപോലെ
ടെസ്റ്റിന് പാസ്സായ ലഡാക്കൊക്കെ വിട്ടന്നെ എത്ര ഏതൊക്കെ ചെക്കന്മാരുണ്ട്, അതൊക്കെ പാസ്സാവും.
പാസ്സാവണ്ടേ?
സ്വലാത്തൊക്കെ ഇല്ലേ സുബൈക്ക് എല്ലാം ഇല്ലേ അന്ന് ദുആ ചെയ്തില്ലേ? ആ അപ്പൊ പിന്നെ പാസ്സാവും, വിഷയമൊന്നുമില്ല. ചെക്കനെ ഉമ്മക്ക് വിളിച്ചിട്ട് ഉമ്മക്ക് വിളിച്ച് സമാധിപ്പിക്കാൻ സമാധാനിപ്പിക്കാൻ ഒന്നുമില്ല, എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ അല്ലേ? ഏ
എന്നെ കൊണ്ട് പറ്റില്ല, ആരെ കൊണ്ട് പറ്റാനാ?
ചെക്കൻ്റെ ഡിപ്രഷനൊക്കെ കണ്ട് മാറി, ഡിപ്രഷനും ടെൻഷനൊക്കെ കണ്ട് മാറി. അവിടെ ആൾക്കാരൊക്കെ കണ്ട് ചീത്തയൊക്കെ ഉണ്ടല്ലോ അല്ലേ ചില ഡ്രൈവർമാരുന്ന്.
കേട്ടല്ലോ.
അനക്കെന്ത് ഇപ്പോ
അത്ര കാര്യമായിട്ടല്ല, എന്നാലും കേട്ട് കുറച്ച് കേട്ടിട്ടുണ്ട്.
ഇവിടുന്നാ ഇവിടുന്ന് കേട്ടോ എനിക്ക്.
വല്ലാതെ ചൂടായില്ല പറഞ്ഞു.
ഏ ആര് ആ മറ്റേ വെള്ള ഷർട്ട് ഇട്ടാ? അതെന്താ പറഞ്ഞു അതെന്താ പറഞ്ഞു?
ഭയങ്കര സാധനമായിരുന്നു അത്. ഇവിടെ തിരിക്കാൻ നേരം വൈകി, അപ്പുറത്ത് തിരിക്കാൻ നേരം വൈകി ഇവിടുന്ന്.
ഞാൻ വിചാരിച്ചു ഈ ചീത്ത ഈ ചീത്ത പറഞ്ഞൊരു ഇവിടെ ആ അവരെ ഡ്രൈവിങ് സ്കൂളിലത്തെ ആൾക്കാരല്ലേ?
അയാൾ പറഞ്ഞിങ്ങനെ. അല്ല, അങ്ങനെ വലിയ ചീത്ത പറഞ്ഞൊന്നുമില്ല.
ചെക്കൻ്റെ ഇല്ലല്ലേ, ചെക്കൻ്റെ മോന്നുണ്ട്. ഏ സുന്ദരൻ ഇതാ ചെക്കൻ്റെ ഡ്രൈവിങ് ഡ്രൈവിങ്ങിൻ്റെ സാധനം. എവിടെ ഇതാ I test. ഇതെന്താ പുറത്തുള്ള? ഏ ഇതല്ലേ ഇതെന്താ? ആ അതിലെ നേഴ്സിൻ്റെ. ചെക്കനെ എത്ര എനിക്ക് എത്ര ടോക്കൺ കിട്ടി?
നാൽപ്പത്തിനാല്. വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കണ്ട കണ്ട.
നാൽപ്പത്തിനാല് കിട്ടിയിട്ടാ. കണ്ടോ എം വി ഡി വന്നിക്കണ് കണ്ടോ? അത് ഞങ്ങൾക്ക് ബൈക്ക് കിട്ടിയിരുന്നു ഫസ്റ്റ്, കാർ കിട്ടാത്തുള്ളൂ. ചെക്കൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ ടെസ്റ്റ് പാസ്സാവോ ഇല്ലയെന്ന് ഇത് കഴിഞ്ഞിട്ട് കാണാം. ചെക്കൻ ടെസ്റ്റിന് പോവാണ്. പേടിച്ചിട്ടൊന്നും മുണ്ടാനിട്ടില്ല ചെക്കന്.
ആകെ തീർന്നു.
കാ കൈ കാലൊക്കെ വേനിക്കണ്ട, തളരോ വണ്ടി നടക്കച്ച് ബോധം കെട്ട് വീഴുവോ?
കയ്യും കാലൊക്കെ തളരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കും.
ചെക്കൻ പോകുന്നിട്ടാ, ഇനി കഴിഞ്ഞിട്ട് കാണാം. അല്ല കിട്ടിയിട്ടേ വരുള്ളൂ. ഓ കിട്ടിയില്ലെങ്കിലോ?
കിട്ടില്ല കിട്ടില്ല കിട്ടാതിരിക്കില്ല.
കിട്ടാതിരിക്കില്ലെന്ന് കോൺഫിഡൻസ് പീക്കായി അങ്ങോട്ട്. ചെക്കൻ പാസ്സായിട്ടാ.
എച്ച് പാസ്സായിട്ടാ.
ഓ കോൾ എല്ലാവരും വിളിച്ചു പറയാണ് എച്ച് പാസ്സായിട്ടാ.
പാസ്സായി, എച്ച് പാസ്സായി.
ഇന്നെ എല്ലാവരോടും വിളിച്ചു പറയായിരിക്കും. വാട്സാപ്പിൽ സ്റ്റാറ്റസൊക്കെ കാണും, ഇനി ഫ്ലെക്സൊക്കെ വരും, ഇനി കട്ടൗട്ടൊക്കെ വടക്കേക്കാട്.
ആ നമ്പർ വന്നാ വിളിച്ചാൽ മതി. ഞാൻ വിറക്കണ നോക്കിയാ, കാല് വിറക്കണ.
ദോശ ഞാൻ വാപ്പ വരണേ എച്ച് പാസ്സായി, കാലൊക്കെ ഇറക്കണ്ടത്രേ.
ഞാൻ ഓഫായാ വിചാരിച്ച അവിടുന്ന്
ചെക്കൻ വൻ കോൺഫിഡൻസ് എടുക്കും. ഓഫ് എടുത്തില്ലേ? ആ പേപ്പർ എടുത്തേ, പേപ്പർ എടുക്ക്, എടുക്ക്.
എടുത്തില്ലേ? നിന്ന മുതലേ എന്തായാലും
ഞാൻ ഞാൻ വന്ന് ഞാൻ പറഞ്ഞു ഇന്നെ വിളിച്ച് പോയാലേ പാസ്സാവുള്ളൂ. ഞാൻ വന്നാ ലേണിങ്ങും പാസ്സായി ടെസ്റ്റും പാസ്സായി. ഞാൻ വേണ്ടി വന്ന്.
എന്നെ ആദ്യം വിളിച്ചായിരുന്നില്ലേ?
ആ ചെക്കൻ്റെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ടാ.
അൽഹംദുലില്ലാ, എല്ലാ ടെസ്റ്റും കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി വിളിച്ചിട്ട് കാണാം.
ആ പുഞ്ചിരി ആ പുഞ്ചിരിയിൽ കാണുന്നുണ്ട് എല്ലാതും. എല്ലാം കഴിഞ്ഞ്.
ചിരിക്കാണ്ടിരിക്കുവോ? കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് വന്നതല്ലേ? ഭാവില്ലേ
അറിയില്ല, ചായ അതിൻ്റെ പകല് ഞാൻ ചെക്കനെ ഇനി ചെക്കനെ ട്രിപ്പ് സ്പോൺസർ ചെയ്തിട്ടൊക്കെ പറയണേ.
പോവല്ലേ?
ഏ
ചായ എന്നാ പോവല്ലേ?
ആ അപ്പൊ ശരി, ഇനി അടുത്ത വ്ളോഗിൽ കാണാം.
ഇൻഷാ അല്ലാഹ്.
Bye bye.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.